ഇത് ആക്ച്വലി നല്ലൊരു പെൺകുട്ടിയാണ്. ഇതിനെ വന്നിട്ട് രണ്ടും കൂടെ ചേർത്തിട്ട് സംഭവം ഈ ഒരു ആടാണെങ്കിൽ അഞ്ച് രൂപയ്ക്കാണ് സംഭവം ബാർഗെയിൻ. അപ്പൊ ഇതാ ഈ ഒരു ആട് കണ്ടോ, വളരെ നീറ്റായിട്ടുള്ളത് ഈ ഒരു ആടും. പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലാണെങ്കിൽ എപ്പോഴും ഇതുപോലെ ഇഷ്ടംപോലെ ആടുകളാണെങ്കിൽ കൊണ്ട് വിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആണാടുമുണ്ട് പെണ്ണാടുമുണ്ട്. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷം പറയത്തക്ക ക്ലാസ് നിങ്ങൾ തന്നെ ആക്കളെ.
സുഖം തന്നെ.
ആ
അപ്പോൾ ആട് ആട് വിൽപ്പനയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഇപ്പൊ കുറവ് തന്നെ ആക്കളെ. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം കുറവ് തന്നെ, സാധനങ്ങൾ വില കൂടുതൽ തന്നെ.
ആ സാധാരണ എങ്ങനെ ആടൊക്കെ ആണെങ്കിൽ എന്തൊക്കെ ഐറ്റംസ് ആടലുണ്ട്? എന്തൊക്കെ
നമ്മൾ നാടൻ കുട്ടികൾ തന്നെ,
നാടൻ കുട്ടികൾ തന്നെയാണ്. എവിടുത്തെ ആട്? നമ്മൾ കേരളത്തിലുള്ള ആട്.
കേരളത്തെ കേരളത്തുള്ളത് തന്നെ.
അപ്പോൾ കേരളത്തിലുള്ള ആട് അതിൻ്റെ പേരിൽ അതിൻ്റെ ആയിട്ടുള്ള വില കാണും.
ഓ
ഇന്നിപ്പോൾ ഇപ്പം എങ്ങനെയാണ് ഇവിടെ വിൽപ്പന എങ്ങനെയാണ്?
വിൽക്കുന്നത് മക്കളെ ആൾക്കാർ വരും, പോരുന്ന കൊടുത്തിട്ടങ്ങ് പോകും. ആവശ്യം ആവശ്യക്കാർ വരും കൊടുക്കും.
ഒരെണ്ണം കൊടുത്തിട്ടോ? ഇപ്പം ഏകദേശം ഒരു റേറ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
മക്കളെ എട്ട് രൂപയ്ക്കുണ്ട്, പത്ത് രൂപയ്ക്കുണ്ട്, പന്ത്രണ്ട് രൂപയ്ക്കുണ്ട്, പല സൈസ് പല സൈസിനുണ്ട്.
എട്ടായിരം രൂപയ്ക്കുണ്ട്, പത്ത് രൂപയ്ക്കുണ്ട്, പല സൈസിനുണ്ട്. ആ ചെറിയ ആടൊക്കെ എത്ര രൂപ വരും?
അതൊക്കെ മൂന്ന് രൂപ നാല് രൂപയൊക്കെ.
മൂന്ന് രൂപ നാല് രൂപ. അതൊക്കെ വാങ്ങിച്ചിട്ട് ആൾക്കാർ വിൽക്കാൻ വേണ്ടിയായിരിക്കും അതാ വളർ ഏ ഇതുപോലെ ബൾക്കായിട്ടൊക്കെ ഇങ്ങനെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഇല്ല, അവർ വളർത്താനും കൊണ്ടുപോകും, അത് നേർച്ചയ്ക്കും കൊടുക്കും.
കൂടുതലായിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ
ആ കൂടുതലായിട്ട് വാങ്ങിക്കാനുള്ള പൈസയാവും. അങ്ങനെ അതൊന്നും ഞാൻ വാങ്ങിക്കില്ല, ഈയിടെ സൈസെല്ലാം വാങ്ങിക്കുള്ളൂ.
ഇട സൈസിലുള്ള ആട് മേടിച്ചിട്ട് നെയ്യാറ്റിൻകരയിൽ നിങ്ങൾ മേടിച്ചിട്ട് വിൽക്കുന്നതാണ് അല്ലേ?
ആ എന്താ തായ്ക്കുട്ടി വേണോ?
ഓക്കെ. നമുക്കത് ഇവിടെ വിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റും.
ആ
എത്ര രൂപ ആവുന്നുള്ളത് വിൽപ്പന സംഭവം നടക്കുന്നുണ്ട്.
രണ്ടും തായ്ക്കുട്ടി, രണ്ടും തായ്ക്കുട്ടിയാ, രണ്ടും കൂടെ കൊണ്ടുപോയി.
എത്ര രൂപ പറയണം? എത്ര രൂപ പറഞ്ഞതിന്?
ഒരു വില പറഞ്ഞില്ലേ ആറ് രൂപ, അതിന് എട്ട് രൂപ എട്ട്, ഇതിന് ആറ് രൂപ കേട്ടോ. രണ്ടും കൂടെ കൊണ്ടുപോയി പോകണം, ഞാൻ കൊണ്ടുതരാം.
എട്ട് രൂപ, ഇത് ആറ് രൂപ. ഈ രണ്ടാട് എട്ടും ആറിനാണ് സംഭവം ചോദിച്ചത്. സംഭവം കൊള്ളാം കേട്ടോ. രണ്ട് ആണാട് തന്നെയാണ്.
ഓ രണ്ടും തായ്ക്കുട്ടിയൊക്കെ, രണ്ടും ആണാണ്.
ആണാടല്ലേ? ഗിടായിക്കുട്ടി തന്നെയാണ്.
രണ്ടും ആണ്.
രണ്ടും ആണാട് തന്നെയാണ്, ഗിടായിക്കുട്ടി തന്നെയാണ്. നമുക്ക് നല്ല ആട് സംഭവം നോക്കി മേടിക്കാം കേട്ടോ. ഇതിന് സംഭവങ്ങളോ അസുഖങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ആട്. നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കുമോ അതോ വാങ്ങിച്ചിട്ട് അന്ന് തന്നെ കൊടുക്കും?
ഇല്ല കടപ്പുറത്ത് ചന്തപ്പുറത്ത് നിന്ന് വാങ്ങിച്ചോണ്ട് വരണം.
ചന്തപ്പുറത്ത്. അത് ഇവിടെ കേരളത്തിൻ്റെ അകത്ത് തന്നെ, അത് വെളിയിൽ നിന്നെല്ലാം മേടിക്കുകയാണോ?
കേരളത്തിൽ കേരളത്തിൽ തന്നെ.
കേരളത്തിനകത്ത് ഇങ്ങനെ ഇതുപോലെ ആട് ഇങ്ങനെ മേടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഫോൺ നമ്പർ ഉണ്ടോ?
ഓ പോന്നാൻ വരുന്നുണ്ട് മക്കളെ, എനിക്ക് പറയാനുണ്ട്, മക്കളെ അടിച്ചെടുക്കോ.
പറയോ. ഫോൺ നമ്പർ കാണാതെ അറിഞ്ഞുകൂടാ. എന്തായാലും ചേച്ചി ഇപ്പോൾ പറഞ്ഞുതരും. പറ, എടുത്തോ ചേച്ചി. അങ്ങനെ സംഭവം ഫോൺ എടുക്കുകയാണ്. ഇത് കറക്റ്റ് ആക്ച്വലി പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ്. അല്ല ചേച്ചിയുടെ നമ്പർ പറ,
അതിന് എൻ്റെ നമ്പർ മക്കൾ അടിച്ചെടുക്ക, എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ,
അതെങ്ങനെ അറിയാൻ പറ്റും? ആ പറഞ്ഞോ.
എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഞാൻ മോൻ്റെ വിളിച്ച് പറയാം.
പിന്നെ ഇതെങ്ങനെ എടുക്കും?
ചെറിയ കുട്ടിയൊന്നുമില്ലേ? ചെറിയ കുട്ടിയില്ല.
ഇത് ആട് സംഭവം വാങ്ങിക്കാൻ വേണ്ടി ഇതാ വേറൊരു ഇക്കയും കൂടെ വന്നിട്ടുണ്ട്.
അതല്ല ഞാൻ കൊടുക്കും. അത്
ചേച്ചിക്ക് നമ്പർ കാണാതെ അറിഞ്ഞൂടാത്തതിൻ്റെ പേരിൽ വീട്ടിൽ മോൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാണ് കേട്ടാ. ആറ് രൂപ എട്ട് രൂപയ്ക്കൊക്കെയാണ് ആട് സംഭവം കൊടുക്കുന്നത്. നമ്മൾ കുറച്ചും കൂടെ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ആടുകളാണെങ്കിൽ സംഭവം മേടിക്കാൻ പറ്റും. അത് നാടൻ ആടുകളൊക്കെ ആണെങ്കിൽ മേടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ആറ് രൂപ എട്ട് രൂപയ്ക്ക് വേണ്ടി സംഭവം പറഞ്ഞതാണ്. ഇതാ വേറൊരു അണ്ണനാണെങ്കിൽ, നമ്മളോടുള്ള ഒരു അണ്ണനാണെങ്കിൽ മേടിക്കാൻ വേണ്ടി സംഭവം വന്ന് നിൽപ്പുണ്ട്.
മക്കളെ അമ്മേടെ നമ്പർ പറഞ്ഞോട് മക്കളെ, മാ ചേട്ടനെ ഇപ്പോ
ഓക്കെ, നമ്പർ പറ ബ്രോ. എത്ര? തൊണ്ണൂറ്റി ആറ്. ചേച്ചിയുടെ നമ്പറാണ് പറയണത്, തൊണ്ണൂറ്റി ആറ്.
നീ വില നമുക്ക് വിലയില്ലേ പറയണ വില പറ.
അല്ല, ആ നിങ്ങളുടെ അമ്മയുടെ നമ്പർ പറ.
എന്തുകൊണ്ട് പേര്
ആ അമ്മയുടെ നമ്പറാണ് പറയണത്, തൊണ്ണൂറ്റി ഒൻപത് എൺപത്തഞ്ചാ ആ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് തൊണ്ണൂറ്റഞ്ച്
അണക്ക്
പതിനേഴ്. ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അണക്ക് തന്നെ ഇവിടെ
ഞാൻ ഇപ്പം പറഞ്ഞതാണ് ചേച്ചിയുടെ നമ്പർ.
നായ്ക്കുട്ടി വെട്ടി ഇങ്ങോട്ട് വെള്ളം പൈസ വരാൻ പറ്റുമോ?
ഇതുപോലെ നല്ല നല്ല ആടുകൾ, നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാത്ത നല്ല ആടുകളാണെങ്കിൽ സംഭവം മേടിക്കാൻ വേണ്ടി പറ്റും.
തന്നിട്ട്
ആൾക്കാരൊക്കെ ആറ് രൂപ, അഞ്ച് രൂപ, നാല് രൂപ, മൂന്ന് രൂപയ്ക്ക് സംഭവം കിട്ടുന്ന ആട് വേറെ ഉണ്ട്. ഇത് ആക്ച്വലി നല്ലൊരു പെൺകുട്ടിയാണ്. ഇതിന് എത്ര രൂപ പറഞ്ഞു ചേച്ചി?
മൂന്ന് രൂപയും കൊടുക്കും.
മൂവായിരം രൂപയാണെങ്കിൽ സംഭവം കൊടുക്കാന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാതിൻ്റെ സൈസ് നോക്കിയേ, അതിൻ്റെ കാതിൻ്റെ സൈസ് നോക്കി നല്ല രസമുണ്ട്.
നല്ല കുട്ടിയാ നമ്മളത്. ഏയടാ
അത് എണീക്കുന്നില്ല, അതങ്ങ് ഇരുന്നങ്ങ് തളർന്നു പോയി. വിൽക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഈ ഒരു കിടില കിടായിക്കുട്ടി കിട്ടും.
വേണ്ട, നല്ല കുട്ടി വേണ്ട.
കിടായല്ല, ഇത് പെൺകുട്ടിയാണ്, പെൺകുട്ടി കിട്ടും. അത് നോക്കി അതിൻ്റെ മുഖത്തെ സൗന്ദര്യം നോക്കി. വന്നിട്ട് രണ്ടും കൂടെ ചേർത്തിട്ട് പത്ത് രൂപയാണെങ്കിൽ ചേച്ചി കൊടുക്കുമെന്നാണ് പറയണത്.
പത്ത് രൂപ.
പത്ത് രൂപ, പത്ത് രൂപയ്ക്ക് നല്ല കിടിലൻ സംഭവം തന്നെയാണ് കേട്ടോ. നല്ല ആട് തന്നെയാണ് സംഭവം. ഈ ഒരു ആടാണെങ്കിൽ അഞ്ച് രൂപയ്ക്കാണ് സംഭവം ബാർഗെയിൻ ചെയ്തിട്ടാണ് ഈ സംഭവം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് ഏകദേശം എത്ര രൂപ വരും, എത്ര കിലോ വരും? ഒരു ഏഴെട്ട് കിലോ വെയിറ്റ് വരും. സംഭവം നല്ല ഫ്രഷ് ക്ലീൻ ആയിട്ടുള്ള ആട് ആണ്. അതിൻ്റെ മോൻ കണ്ട എന്ത് വൃത്തിയുള്ള ആട് നോക്കിയേ.